എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു 4 മണി പലഹാരമാണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് റവയും ശർക്കരയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി 4 മണി പലഹാരമാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാവേ.
ഞാൻ ആദ്യം തന്നെ ഒരു കപ്പിൽ ഇതുപോലെ ഒരു സ്പൂണ് ചെറുപയർ പരിപ്പാണ് എടുത്തത് കേട്ടോ. ഒരു സ്പൂണ് മതി കേട്ടോ. ഈ ചെറുപയർ പരിപ്പ് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി കൊടുക്കണം കേട്ടോ. നല്ല വൃത്തിയിൽ കഴുകി കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് കുതിരാൻ വെക്കണം കേട്ടോ. ഒരു 10 മിനിറ്റ് മതി കേട്ടോ, അധിക സമയം വേണ്ട. 10 മിനിറ്റേക്ക് നമുക്ക് കുതിർത്ത് വെക്കാം.
ഇനി ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ കഴുകി വെച്ച നമ്മുടെ ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള സ്നാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. 5 ദിവസം 6 ദിവസമൊക്കെ കേടാവാണ്ട് നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. ഒരു ഡബ്ബയിൽ ഇട്ട് വെച്ചാൽ 5-6 ദിവസം ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
നമുക്കിതിലേക്ക് ഇതുപോലത്തെ 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. 3 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഇതുപോലത്തെ 1/2 കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മറ്റേ തേങ്ങാ പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിതിലേക്ക് 3 ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണേൽ എന്താ പറയുക, മധുരം അധികം ആവണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഇട്ട് കൊടുത്തോ കേട്ടോ. ഇത് ഞാൻ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ശർക്കരയാണ് ഇട്ട് കൊടുത്തത്. ഇനി നന്നായിട്ടത് മെൽറ്റ് ചെയ്ത് വരട്ടെ. നമ്മുടെ ശർക്കരയൊക്കെ നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ റവയാണ് കേട്ടോ, ഉപ്മാ റവ. ഞാൻ 1 കപ്പ് ഉപ്മാ റവയാണ് ഇതിലെടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
റവ ഒരു കപ്പ് കേട്ടോ. നല്ല പോലെ ഇത് വെന്ത് വരണം കേട്ടോ. നല്ല മിക്സായി നല്ല പോലെ വെന്ത് വരണം. ഇതുപോലെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല വെള്ളമൊക്കെ വറ്റി വന്ന് നല്ല പോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാറ്റർ നമുക്ക് നല്ല പോലെ ആറിയിട്ട് കുഴച്ചെടുക്കണം. നല്ലോണം കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇതൊന്ന് ആറട്ടെ. ഞാനിനി ഈ മിക്സ്ചർ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഷുഗർ അല്ല സോറി, ഇത് നമ്മളെ ശർക്കര കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് 2 കപ്പ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. ഇച്ചിരിയും കൂടെ കുറച്ച് ചൂടുണ്ട് കേട്ടോ, അതും കൂടെ ആറണം. നമ്മുടെ മിക്സ്ചറില്ലേ, ഇത് ഇച്ചിരി ഇതിങ്ങനെ ലൂസ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി അരിപ്പൊടി ചേർക്കാം കേട്ടോ. എന്താ നമ്മുടെ എന്താ പറയുക, അപ്പപ്പൊടി അല്ലെങ്കിൽ പുട്ടുപൊടി അല്ലെങ്കിൽ പത്തിരിപ്പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്യാം. ഇതാ ഇതുപോലെ നമുക്ക് നല്ലവണ്ണം കുഴച്ചെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് അരിപ്പൊടിയായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു 4 സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പത്തിരിപ്പൊടിയാണ് എടുത്തത്. നമുക്ക് കുഴച്ചെടുത്ത് എല്ലാം നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു ചപ്പാത്തി പലകയാണ് എടുത്തത് കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അതിൻ്റെ ഇത് തന്നെ പലകക്കും അതിൻ്റെ കോലിനും എല്ലാം കൂടിയിട്ട് കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ ഈ മിക്സ്ചറിൻ്റെ പകുതി എടുക്കാം കേട്ടോ. ഇതെടുത്തിട്ട് നല്ലപോലെ ഉരുട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിത് ചപ്പാത്തി കോല് വെച്ചിട്ട് നമുക്കിങ്ങനെ പരത്തിയെടുക്കാം. അധികം കനം കുറക്കണ്ട കേട്ടോ, കുറച്ച് കനത്തിൽ തന്നെ പരത്താം. ഞാനൊരു ബോട്ടിലിൻ്റെ കേപ്പാണ് എടുത്തത് കേട്ടോ. അത് നമുക്കിങ്ങനെ ഓരോ ഷേപ്പ്, എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, അങ്ങനെ ആക്കിയെടുക്കാം. അങ്ങനെ 5 എണ്ണം ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി നമുക്ക് റൗണ്ടിന് പുറത്തുള്ളതൊക്കെ ഇങ്ങോട്ട് മാറ്റാം.
കണ്ടില്ലേ, ഇതുപോലെ എല്ലാം മാറ്റിയെടുക്കാം കേട്ടോ. ഇതാ ഇനി അതും നമുക്ക് ഇതുപോലെ ഇങ്ങനെ വീണ്ടും പരത്തിയിട്ട് ഇങ്ങനെ ആക്കിയെടുക്കാം. ഇതുണ്ടല്ലേ, ഇങ്ങനെ സൈഡെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തൊട്ട് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റി സ്നാക്കാണ് കേട്ടോ. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം കണ്ടു തരുന്നവർക്കും ലൈക്കും കമൻറ്റും ഒക്കെ തരുന്നവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓയിൽ വറുത്ത് വരണം കേട്ടോ. ഞാൻ ഇത്രയും അപ്പം ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയും ആക്കി എടുത്തിട്ടുണ്ട്. ഒരു പാനിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് ഇട്ടുകൊടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി സ്നാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കിക്കോളൂ, ടേസ്റ്റിയാണ്, എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. സിമ്മിൽ വെച്ചാൽ മതി കേട്ടോ. നല്ല പോലെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടിക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ പറ്റില്ല, മധുരം നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ടോളൂ. നല്ല ഹെൽത്തിയായ സ്നാക്കാണ് കേട്ടോ. നമുക്കിത് കോരി മാറ്റാം കേട്ടോ. നമ്മുടെ വീഡിയോയിൽ, നമ്മുടെ ചാനലിൽ വെറൈറ്റിയായ സ്നാക്സും ഫുഡ് എല്ലാ റെസിപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് വീഡിയോ എല്ലാം ഒന്ന് പോയിട്ട് കണ്ടു നോക്കണേ. നല്ല സൂപ്പറായ ഫുഡിൻ്റെ റെസിപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പോയിട്ട് കണ്ടു നോക്കണം കേട്ടോ. നല്ലോണം ഓയിൽ വാർന്ന് വരണം കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ബാക്കിയുള്ളതും കൂടെ അങ്ങനെ വറുത്ത് കോരാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളിൽ വെച്ച് തന്നെയാണ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. നമുക്കൊരു പ്ലേറ്റിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ 4 മണി പലഹാരം റെഡിയായി കേട്ടോ. റവയും ശർക്കരയും ഒക്കെ വെച്ചിട്ടുള്ള 4 മണി പലഹാരം റെഡിയായി. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. Bye, thanks for watching.